ഹലോ, അപ്പോൾ ഇന്നൊരു ക്ലീനിങ് വീഡിയോ ആണ് കേട്ടോ. ഞാൻ കുറേ കാലങ്ങളായി ക്ലീൻ ചെയ്യണം എന്ന് വിചാരിച്ച് നടക്കുകയായിരുന്നു കേട്ടോ. നമ്മുടെ ഈ വാഷിംഗ് മെഷീൻ്റെ അടിഭാഗത്തുള്ള ഒരു അത് എടുത്ത് ക്ലീൻ ചെയ്യണം എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. കുറേ വീഡിയോസൊക്കെ ഞാൻ കാണുമ്പോൾ എപ്പോഴും തോന്നും ഒന്നത് എടുത്ത് നോക്കിയാലോ എന്ന്. ഈ കാണുന്ന സ്ക്രൂ ഉണ്ടല്ലോ, ഞാൻ കുറേ ദിവസങ്ങളായി, കുറേ ദിവസങ്ങളല്ല മാസങ്ങളായി ഞാനത് അഴിച്ച് നോക്കാൻ നോക്കിയിട്ട് എങ്ങനെ നോക്കിയിട്ടും അത് അഴിയണില്ല കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ മെഷീൻ റിപ്പയർ ചെയ്യാൻ വന്ന ആ ഒരു പയ്യന് പോലും അത് അവൻ്റെ ടൂൾസൊന്നും ഉപയോഗിച്ച് കൊണ്ട് പോലും അത് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, അഴിച്ചെടുക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഞാനത് നിർത്തി വെച്ചതായിരുന്നു. പക്ഷേ കുറേ വീഡിയോസ്, യൂട്യൂബ് വീഡിയോസ് കണ്ടപ്പോൾ എനിക്കത് ഒരു ടെൻഡൻസി എങ്ങനെയെങ്കിലും അഴിച്ച് നോക്കി അത് ക്ലീൻ ചെയ്യണമെന്നൊരു ആഗ്രഹം തോന്നി. ഇവനെ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ക്ലീൻ ചെയ്യാൻ പോണത്. വേറെ ഒന്നുമല്ല, നമ്മുടെ പെപ്സി കുട്ടൻ സംഭവം അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഒരു മിറാക്കിൾ. ഈ സാധനം കുടിക്കുന്നതിനേക്കാളും എഫക്റ്റ് ഇതുപോലുള്ള ക്ലീനിങ് കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലും ടൈറ്റ് ആയിട്ടുള്ള സ്ക്രൂ ഒക്കെ അഴിക്കാനാണ് ഈ ഒരു പെപ്സി കൊണ്ട് ഏറ്റവും നല്ലത് കാര്യം. അപ്പോൾ ഞാൻ കുറച്ച് പെപ്സി ആ ഒരു സ്ക്രൂവിൻ്റെ മുകളിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. എനിക്ക് കാണാം ആ പെപ്സിയുടെ കളർ അവിടെ ഉണ്ട്. അത് വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ സ്ക്രൂ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ സ്ക്രൂ അഴിച്ച് നോക്കിയിട്ട് ജസ്റ്റ് നമ്മുടെ സ്ക്രൂ ഡ്രൈവർ ഒന്ന് പതുക്കെ ഒന്ന് തിരിച്ച് കഴിഞ്ഞിട്ട് തന്നെ അത് പെട്ടെന്ന് വന്നു. എനിക്കത് അതിശയമായി പോയി. കാരണം അത്രയും കാലമായിട്ട് ഞാനത് തുറക്കാൻ നോക്കിയിട്ട് കിട്ടിയില്ല. ഈ ഒരു പെപ്സി ഉപയോഗിച്ചതുകൊണ്ട് പെട്ടെന്ന് എനിക്കത് കിട്ടുകയും ചെയ്തു. പിന്നെ രണ്ടാമത്തെ ടാസ്ക് ആയിരുന്നു ഈ ഒരു സാധനം അതിൻ്റെ മുകളിൽ നിന്ന് അഴിച്ചെടുക്കണ്ടേ. എങ്ങനെ നോക്കിയിട്ടും അത് പറ്റണില്ല. ഞാൻ പല സാധനങ്ങളും ഇട്ട് കുത്തി നോക്കിയിട്ടും അത് അവിടെ നിന്ന് അനങ്ങണേ ഇല്ല കേട്ടോ. പിന്നെ അവസാനം ഇതും ഞാൻ ഉപേക്ഷിച്ച് നിൽക്കുകയായിരുന്നു. ഏതായാലും ക്ലീനിങ്ങിന് പുറപ്പെട്ടതല്ലേ എന്ന് വിചാരിച്ച് കുറച്ച് സോപ്പും പൊടിയും വിനാഗിരിയൊക്കെ ഒഴിച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് ഓൺ ആക്കിയതാണ് കേട്ടോ. നമ്മുടെ വാഷിംഗ് മെഷീൻ ഓൺ ആക്കിയത്. ഈ സാധനം പതുക്കെ അങ്ങോട്ട് പൊന്തി വന്നിരിക്കുന്നു കേട്ടോ. നമ്മുടെ അപ്പോൾ അത്രയും നേരത്തെ ബുദ്ധിമുട്ട് ഒരു കാര്യമില്ല. കുറച്ച് നമ്മുടെ ആ കുറച്ച് വെള്ളം അതിൻ്റെ മുകളിൽ ഒഴിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വാഷിംഗ് മെഷീനിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അത് തനിയെ പൊന്തി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കില്ലേ ആ വാഷിംഗ് മെഷീൻ്റെ ഉള്ളിലത്തെ അവസ്ഥ. താഴ്ഭാഗത്ത് വലിയ രീതിയിൽ ചളി, പക്ഷേ ചളി തന്നെയാണ് കേട്ടോ. ഞാൻ തൊട്ട് നോക്കിയപ്പോൾ അത്രയും ചളികളാണ് കേട്ടോ ഉണ്ടായിരുന്നത് അതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ എല്ലാ ദിവസവും തുണി ഇടുന്ന സമയത്ത് ഈ ചളിയും കൂടെ ആണല്ലോ മിക്സ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഞാൻ എന്താണെങ്കിലും അതൊക്കെ നന്നായി ക്ലീൻ ചെയ്യാൻ തന്നെ വിചാരിച്ച് ബ്രഷ്, ചെറിയൊരു ബ്രഷൊക്കെ എടുത്തിട്ട് ക്ലീൻ ചെയ്യാൻ തുടങ്ങി. പിന്നെ ആ സൈഡിലുള്ള സാധനം ഒന്ന് രണ്ട് സൈഡിൽ ഒന്ന് പ്രസ്, ഉള്ളിലേക്ക് പ്രസ് ചെയ്താൽ അതങ്ങ് കിട്ടും കേട്ടോ. അതിൻ്റെ അവസ്ഥ അടിപൊളിയായിരുന്നു കേട്ടോ. ഫുൾ നൂലും അതുപോലെ എന്തൊക്കെയോ ഇങ്ങനെ ചളി കട്ട പിടിച്ചിരിക്കുന്ന അവസ്ഥയായിരിക്കും ആയിരുന്നു. അതും ഇതുപോലെ ഒരു ചെറിയ ബ്രഷൊക്കെ ഉപയോഗിച്ച് കൊണ്ടിട്ട് ഞാൻ വേഗം നന്നായി വൃത്തിയാക്കി കേട്ടോ. അത് സുഖമാണ്, സിമ്പിളായിട്ട് ഉള്ളിൽ നിന്ന് ആ സാധനങ്ങളൊക്കെ അങ്ങനെ പതുക്കെ എടുക്കാനൊക്കെ നല്ല എളുപ്പമാണ്. കുറച്ചൊന്ന് ബുദ്ധിമുട്ടി കഴിഞ്ഞാൽ നമ്മുടെ വാഷിംഗ് മെഷീൻ കുറച്ച് മാസങ്ങളിലേക്ക് നമുക്കതിന് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല.